എല്ലാവർക്കും ബസ് അല്ല
ആ
എന്നാ
കാറ് ബി എം ഡബ്ല്യു Benz ഇതൊക്കെ കൊടുക്കും.
ഒക്കെയാണ് കൊടുക്കണേ.
നമ്മുടെ അതിനുള്ള ഇതില്ല.
നമ്മളെ കൊടുത്ത്.
അതുകൊണ്ട് നമ്മൾ ലോറി സിംഗിൾസിന് മാത്രമേ ഉള്ളൂ, കമ്മിറ്റഡ് ആയിരിക്കില്ല, സിംഗിൾസിന് മാത്രം.
അപ്പൊ ബെങ്കില്ലല്ലോ, ബെങ്കില്ലല്ലോ, ബെങ്കില്ല.
ബെങ്കില്ല ബെങ്കില്ല.
നിന്നെ ഒഴിവാക്കി.
എന്താടോ എന്താടോ
പോ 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 പോ.
സിംഗിൾസിന് മാത്രം. ജയചന്ദ്രനാണ് ജയചന്ദ്രൻ. നമുക്ക് ഇങ്ങനെ വാന്താം, രണ്ട് കെട്ട് ഇവിടുന്ന് ഇങ്ങനെ വാന്താം. നാളെ സൈലൻസർ പോയി കട്ട് ചെയ്യാം, സൗണ്ട് വെച്ചിട്ട് കൊടുക്കുള്ളൂ.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ചെറിയ ഗീവ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോവാ.
വരുമ്പോഴായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതിന്റെ കറക്റ്റ് നമ്മളെങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പ്ലാൻ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞാണ്. എല്ലാവരും ഐഫോൺ, അതുപോലെ ബസ്, കാറ്, ബൈക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്.
ബസ്സില്ല ബസ്സില്ല ബസ്
ബസ് ലിജൽ ബസ് അപ്പൊ അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്.
നമ്മൾ ലോറി, നമുക്ക് ലോറി ഉണ്ട്, അത് കൊടുക്കും.
വലിയ വലിയ ഐറ്റംസ് ഒക്കെയാണ് കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം എന്നെ കൊണ്ട് കഴിയുന്ന ഒരു സംഭവം, അതുപോലെ ബൈക്കൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും യൂസ് ആവുന്ന സംഭവമല്ലേ ഹെൽമെറ്റൊക്കെ.
ഹെൽമെറ്റ് ലോറിക്ക് കൊട്ടുള്ള ലോറിയാണ് ഗൈസ്.
അപ്പോൾ ഇവൻ്റെ ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്, ഇവന്റെ ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്.
ഇത് അല്ല, അത് പോയി, ഇത് പോയി.
അപ്പൊ അതിൽ ഞാൻ അടുത്ത ഗിവ് ഈ സംഭവമായിരുന്നു.
ലോറിയാണ് കൊടുക്കാൻ പോണ നമ്മള്. കൊട്ട പോയി.
അപ്പൊ എല്ലാരും
ഇത് നമ്മൾ നാളെ സൂപ്പർ ഒട്ടിച്ച് തരും.
അപ്പൊ എല്ലാരും മസ്റ്റായിട്ട് ഫോളോ ചെയ്യാ.
അത് വൺ ഏ വൺ മില്യൺ ആണോ? വൺ മില്യൺ ഇത് കൊടുക്കുള്ളൂ.
അപ്പൊ മസ്റ്റായിട്ട് എല്ലാരും അവന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാം. എന്താ പേരെന്തേന്?
ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തേന് കറക്റ്റ് പേരെന്തേന്?
കറക്റ്റ് പേര് അക്കർ അക്കർ.
അക്കർ. അപ്പോ
സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ നാളെ തുടങ്ങും. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും.
ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പൊ ഇജ്ജ് വാങ്ങണ്ടി ഇരിക്കി, ഇങ്ങോട്ട് ഇരിക്കി മോനെ.
ലോറിയാണ് ഗൈസ്, പുതുപുത്തൻ ന്യൂ കണ്ടീഷൻ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ് ഗൈസ്. ടയറൊക്കെ തൊണ്ണൂറ് പെർസെൻറ്റേജ് ടയറൊക്കെ ഉണ്ട് ഗൈസ്. പെട്രോൾ കറണ്ട് ഇല്ല, വെറുതെ ഇങ്ങനെ കയ്യായിട്ട് വെച്ച് ഓടിച്ചാൽ മതി. പെട്രോൾ ഇല്ല, മാൻ പവറിൽ ഓടുന്ന വണ്ടിയാണ്.
അപ്പം എനിക്കറിയാലോ കയറി.
എനിക്കൊന്നും പറയാനില്ല, എൻ്റെ അടുത്തൊന്നുമില്ല ഗിവ് ചെയ്യാനുള്ളത്.
ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഉണ്ണിയാണ്. ഉണ്ണിന്റെ പെങ്ങളൊട്ടിന്റെ വണ്ടിയാണിത്.
ആ ഉണ്ണി ബാക്കിൽ നമ്മളെ ക്യാമറനോട് ഇരിക്കുന്നുണ്ട്.
ഇതിവിടെ ഗൈസ് ഇതിങ്ങനെ കറങ്ങും ഗൈസ്.
ക്യാമറമാനാണ്, ഓനെ കാണിച്ചു കൊടുക്കണ്ടേ?
ആ അവനെ നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം.
ലാസ്റ്റ് കാണിച്ചു തരാം.
ഗൈസ് ഇതിങ്ങനെ കറങ്ങും. ജയചന്ദ്രനാണ് ജയചന്ദ്രൻ.
ചെമ്പുറു.
നമുക്ക് ഇങ്ങനെ വാന്താം, ഫ്രണ്ട് കിട്ട് ഇവിടുന്ന് ഇങ്ങനെ വാന്താം. ആയി കട്ട പൊട്ടി. അത് നാളെ സൂപ്പർ ഇട്ടിട്ട് നമ്മൾ വരും.
ഗൈസ്, അപ്പൊ നമ്മളെ ഗിവ് എന്ന് പറയുമ്പം നമ്മളെ യൂട്യൂബ് ചാനലിൽ ഏകദേശം ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടി പോവാണ്. അതായത് ഇപ്പോൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കൊടുക്കുവാണ്. ഇതൊരിക്കലും ഒരു സ്പോൺസേഡ് ആയിട്ടുള്ളൊരു സംഭവം അങ്ങനെയുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അതാണ് സംഭവം. നമ്മളെ ചാനൽ ഇത്രയ്ക്കും അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല, എന്നാലും ഈ ഒരു നിലയിലെത്തിയെന്ന് പറയുമ്പം നിങ്ങളൊക്കെ ഹെൽപ്പാണ്. അപ്പം അതുകൊണ്ട് അതിനുള്ളൊരു സന്തോഷത്തിൽ കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഇതിനുള്ളൊരു സന്തോഷത്തിൽ കൊടുക്കാണ്.
അപ്പോൾ പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേ ഈ ഒരു സെയിം ഹെൽമെറ്റ് ഒന്ന്. ഇപ്പൊ രണ്ടാമത്തെ ഹെൽമെറ്റ് എന്ന് പറയുമ്പം ദേ ഈ സാധനമാണ്. അതായത് ഇത് സെയിം അല്ല കേട്ടോ, ഇതിന്റെ ഗ്രാഫിക്സ് അതിന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതായത് രണ്ട് ഹെൽമെറ്റും വിന്നറിന് ചൂസ് ചെയ്യാവുന്നതാണ്. അതായത് ഇതിന്റെ കളറ്, ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പം ഒന്ന് വെഗയുടെ ഈ ഒരു മോഡലും, രണ്ടാമത്തെ ഇതുപോലെ ഹാഫ് ഫേസ് ഉള്ള വെഗയുടെ ഉണ്ട്, അതുപോലെ സ്റ്റഡ്സിന്റെ ഇറങ്ങുന്നുണ്ട്. വിന്നറിന്റെ അഭിപ്രായമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിന്നറിനാണ് ചോയ്സ്. അതുപോലെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹെൽമെറ്റ് ഒന്നും വാങ്ങിച്ചു വെക്കാത്തതിന്റെ കാരണം എന്ന് പറയുമ്പം ഹെൽമെറ്റൊക്കെ ഓരോരുത്തരുടെ തലയ്ക്ക് ഓരോ സൈസാണല്ലോ. അപ്പോൾ അത് കാരണം വിന്നറുമായിട്ട് ഷോപ്പിൽ പോയി വാങ്ങിച്ചു കൊടുക്കുകയെ അങ്ങനെ ഹെൽമെറ്റ് എന്നൊക്കെ പറയുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഫിറ്റിൽ കാര്യങ്ങളൊക്കെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു രീതിക്ക് നമ്മൾ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഗിവ് അവേയിൽ എങ്ങനെ പങ്കെടുക്കുക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതിന്റെ ക്രൈറ്റീരിയാസ് കാര്യങ്ങളൊക്കെ അധികമായിട്ടൊരു കാര്യമൊന്നും ഇല്ല കേട്ടോ. നമ്മളെ ജസ്റ്റ് ഇൻസ്റ്റയിൽ റീൽ വഴിയാണ് ഈ ഒരു സംഭവം തിരഞ്ഞെടുക്കുന്നത്. എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ ബയോയിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ ലിങ്ക് കാണും. അപ്പൊ അതിൽ പോയി റീലുണ്ട്. ആ ഒരു റീൽ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് എല്ലാ കാര്യവും മനസ്സിലാവും എന്തൊക്കെയാണ് അതിന്റെ ക്രൈറ്റീരിയാസ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഇൻസ്റ്റാഗ്രാം റീലിൽ നിന്നാണ് നമ്മൾ ആളെ സെലക്ട് ചെയ്യുന്നത്. പക്ഷെ അത് യൂട്യൂബ് ലൈവ് വഴിയായിരിക്കും നമ്മൾ ആളെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ടെൻ കെ ഫുള്ളായ ശേഷം, അതായത് നമ്മളെ ചാനൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ച ശേഷമാണ് ഈ ഒരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നതും ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെ ഗൈസ്. അപ്പം
അല്ല, എല്ലാവർക്കും ബസ് അല്ല കാറ് B M W Benz ഇതൊക്കെ
എന്നാ
ഒക്കെയാണ് കൊടുക്കണേ.
കൊടുക്കും. നമ്മുടെ അടുത്ത് അതിനുള്ള ഇതില്ല.
നമ്മളെ കൊടുത്ത്.
അതുകൊണ്ട് നമ്മൾ ലോറി എടുക്കും. ലോറി ഇതിന് ലോറി ഉണ്ട്. ഇത് വേണമെങ്കിൽ ഊരിട്ട് നമുക്ക് ലോറി ലഗേജും കയറ്റത്തില് കൊക്ലൈൻ മാന്താനും കൊണ്ടുപോകാം. കൊട്ടണ്ടിക്ക് എല്ലാം എല്ലാത്തിനും ഉപകാരപ്പെടും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഓൻ പറഞ്ഞ മാതിരി. അപ്പോൾ ഈ ഒരു എനിക്ക് വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഇൻസ്റ്റയിലൊന്നും വലിയ റീച്ച് കാര്യമൊക്കെ കുറവാണ്. അപ്പം കാണുന്നവരൊക്കെ കാണുന്നവരൊക്കെ എന്തായാലും നേരെ പോയി കാര്യങ്ങൾ ചെയ്തോളി.
അത് സ്ഥാപിച്ച ഇത് ഇത്
അങ്ങനെയാണെങ്കിൽ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം കമന്റ്സ് ഒക്കെ എന്ന് പറയുമ്പോൾ വളരെ കുറവേക്കാറും. അപ്പൊ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുമ്പോൾ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടും.
അൾട്രാ സൗണ്ട് സൗണ്ട് വെച്ച് കൊടുക്കണ്ടേ? സൗണ്ട് നാളെ വെക്കും.
ഇതിനോ
നാളെ സൈലൻസർ പോയി കട്ട് ചെയ്യാൻ മതി. സൗണ്ട് വെച്ചിട്ട് കൊടുക്കുള്ളൂ.
ഓന്റെ ഗിവന്റെ അപ്ഡേഷനൊക്കെ ഓന്റെ അക്കരെ ആ അതിൽ നിന്ന് ഫോളോ ചെയ്താ അപ്പം സപ്പോർട്ട് ചെയ്യാം.
എന്റെ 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 ചാനൽ കാണുന്നതാണ്. റോസ സ്പോൺസർ ഉണ്ണി ഉണ്ണി ഉണ്ടാവും. അടി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ മൂന്നാളെ മെൻഷൻ ചെയ്യുക. സിംഗിൾസ് മാത്രം, സിംഗിൾസിന് മാത്രമുള്ളത്. കമ്മിറ്റഡ് ആയിരിക്കില്ല, സിംഗിൾസിന് മാത്രം.
ഇല്ല, അപ്പൊ ബെങ്കില്ലല്ലോ ബെങ്കില്ലല്ലോ ബെങ്കില്ല.
വെങ്കില്ല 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 ഇത് മാറ്റി
നിന്നെ ഒഴിവാക്കി.
എന്താടോ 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 ഇന്നെ
പോ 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 പോ
സിംഗിൾസിന് മാത്രം.
ഒഴിവാക്കിയാണ് നമ്മളെ?
പോ പോ പോ.
ആരാ
ഞാനെങ്ങനെ ഞാൻ അവിടെ ഉണ്ട്.
അല്ല മാറ്റി നീ റോഷ ഇത് വന്നിരുന്നു.
അപ്പൊ
എടാ, നമ്മള് I G I G.
നമ്മൾ മറ്റല്ലേ ഗേ അല്ലേ ഗേ അല്ലേ ജിനിക്ക് ജിനിക്ക് ഇവനാണ് ഗൈസിന്റെ കുട്ടി.
ബാക്കി അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലോ അതുപോലെ ഇൻസ്റ്റയിലൊക്കെ വരുന്നതാണ്. അപ്പൊ എന്തായിരുന്നാലും ഇനി പിന്നെ കാണാം.
ഇട്ടില്ല, ഡൽഹി രജിസ്ട്രേഷൻ ആണ് വണ്ടി.